മാന്യ സദസ്സിന് നമസ്കാരം. എൻ്റെ പേര് Irene Rose Jebu. Saint Thomas English medium higher secondary സ്കൂളിലെ ഒമ്പതാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. ഞാനിന്ന് നിങ്ങളുടെ മുമ്പിൽ കടന്നു വന്നിരിക്കുന്നത് ആഗോളതാപനം എന്ന വിഷയത്തെപ്പറ്റി സംസാരിക്കുവാനാണ്. മാനുഷിക പ്രവർത്തനങ്ങളാൽ കൊണ്ടോ മറ്റ് പ്രകൃതിയാലുള്ള കാരണങ്ങളാൽ കൊണ്ടോ അന്തരീക്ഷത്തിലെ കാർബൺ ഡയോക്സൈഡിന്റെ അളവിന്റെ വർധനയെയാണ് ആഗോളതാപനം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. സാധാരണഗതിയിൽ ആഗോളതാപനത്തെ തടയുവാൻ നമ്മുടെ ചുറ്റുപാടും കാണുന്ന സസ്യങ്ങൾക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. ഹരിതഗൃഹ വാതകങ്ങളായ carbon dioxide, methane, nitrous oxide തുടങ്ങിയവയുടെ അളവ് അതിൻ്റെ നിശ്ചിത അളവിനേക്കാൾ ഇന്നധികം വർദ്ധിച്ചിരിക്കുകയാണ്. ഈ ഹരിതഗൃഹ വാതകങ്ങൾ സൂര്യനിൽ നിന്ന് നമ്മുടെ ഭൂമിയിലേക്ക് എത്തുന്ന സൂര്യപ്രകാശത്തിന്റെ പ്രതിഫലനത്തെ തടയുകയും അതുമൂലം ഭൂമിയുടെ താപനില വർദ്ധിപ്പിക്കുവാൻ കാരണമായി തീരുകയും ചെയ്യുന്നു. എന്നാൽ ഈ ഹരിതഗൃഹ വാതകങ്ങൾ ഇല്ലായിരുന്നുവെങ്കിൽ നമ്മുടെ ഭൂമി തണുപ്പുള്ളതും നിലനിൽക്കാനാവാത്തതുമായി മാറിയേനെ. എന്നാൽ ഇന്ന് ഈ ഹരിതഗൃഹ വാതകങ്ങളുടെ വർധന മൂലമാണ് ഭൂമിയുടെ താപനില അഥവാ ചൂട് വർദ്ധിച്ചിരിക്കുന്നത്. കൂട്ടുകാരെ, ചൂടിനെക്കുറിച്ച് ഞാൻ പറയേണ്ടതില്ലല്ലോ. ഇന്ന് ഒരു നിമിഷം പോലും ഫാനിൻ്റെ അടിയിൽ നിന്ന് മാറി നിൽക്കാനാവാത്ത അവസ്ഥയാണ്. പലപ്പോഴും രാത്രിയിൽ ഉറങ്ങാൻ സാധിക്കാതെ തറയിലാണ് നാം കിടന്നുറങ്ങാറ്. പണ്ട് കാലത്തും ഈ ചൂടുണ്ടായിരുന്നില്ലേ? പിന്നെന്താണ് ഈ ചൂടിന് ഇത്ര പ്രത്യേകത? ഇന്ന് ഈ കാലത്തുണ്ടാകുന്ന കാലാവസ്ഥാ വ്യതിയാനവും ചൂടും സാധാരണ കാരണങ്ങളാൽ സംഭവിക്കാത്തതാണ്. തീവ്രമായ ചൂട് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് തീവ്രമായ മഴയും പ്രളയവും ഉണ്ടാവാനുള്ള ഉണ്ടാവാനുള്ള കാരണം വർദ്ധിക്കുക എന്നതാണ്. ഇതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് രണ്ടായിരത്തി പതിനെട്ടിലുണ്ടായ പ്രളയം. നമുക്ക് നമ്മുടെ പ്രിയപ്പെട്ടവരെ പ്രിയപ്പെട്ടവരെ നഷ്ടമാകുകയും എത്ര നാശനഷ്ടങ്ങളാണ് നമുക്കുണ്ടാകുകയും ചെയ്തത്. ആഗോളതാപനം അതിൻ്റെ നിശ്ചിത അളവിൽ നിന്ന് വർദ്ധിക്കുമ്പോൾ നമ്മൾ മനുഷ്യർക്ക് പലപ്പോഴും ദൂഷ്യവശങ്ങൾ മാത്രമാണ് സംഭവിക്കുക. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് ഉഷ്ണതരംഗം വർദ്ധിക്കുകയും കാട്ടുതീകൾ ഇന്ന് സർവ്വസാധാരണമായിരിക്കുകയും ചെയ്യുന്നത്. മരുഭൂമികൾ കൂടുതൽ വരളുകയും വികസിക്കുകയും ചെയ്യുന്നു. ആർട്ടിക്, അന്റാർട്ടിക് മേഖലകളിലെ മഞ്ഞുരുകുകയും അത് കടൽ ഹിമനാശത്തിന് കാരണമായി തീരുകയും ചെയ്യുന്നു. അന്റാർട്ടിക്കയിലെ ഏറ്റവും വലിയ നാലാമത്തെ മഞ്ഞുമലയായ ലാർസൺ സി വേർപെട്ടു പോയിരിക്കുന്നത് ഇന്ന് ഏറ്റവും വലിയ പാരിസ്ഥിതിക പ്രശ്നമായി കണക്കാക്കപ്പെട്ടിരിക്കുന്നു. ഫാക്ടറികളിൽ നിന്ന് ഉയരുന്ന പുകപടലങ്ങൾ മിക്കതും കാർബൺ ഡയോക്സൈഡ് അടങ്ങിയിരിക്കുന്നതാണ്. ഇത് ആകാശത്തെത്തി മഴമേഘങ്ങളുമായി യോജിച്ച് അമ്ലമഴയ്ക്ക് കാരണമായി തീരുന്നു. അമ്ലമഴ നമ്മുടെ മനുഷ്യ ശരീരത്തിലേക്ക് എത്തുമ്പോൾ ക്യാൻസർ പോലുള്ള മാരകമായ അസുഖങ്ങൾക്ക് കാരണമായി തീരുന്നു. മാത്രമല്ല, ഫോട്ടോസിന്തസിസ് എന്ന പ്രക്രിയ നഷ്ടമാകുകയും അത് നമ്മൾ മനുഷ്യർക്കും ജീവജാലങ്ങൾക്കും ഒരുപോലെ ഹാനികരമായി തീരുകയും ചെയ്യുന്നു.
കൂട്ടുകാരെ, ഇത്രയും ഞാൻ നിങ്ങളോട് പറഞ്ഞപ്പോൾ നിങ്ങളുടെ മനസ്സിൽ ഒരു ചെറിയ ഭീതി ഉണ്ടായില്ലേ? ഒന്ന് ചിന്തിച്ചു നോക്കൂ, ഇതിനെല്ലാം കാരണം നമ്മൾ മനുഷ്യർ തന്നെയല്ലേ? ഞാൻ പറയും, ഇന്നത്തെ കാലത്തുള്ള മനുഷ്യർ അല്പം സ്വാർത്ഥരാണെന്ന്. കാരണം ഇനി വരാനിരിക്കുന്ന തലമുറയ്ക്കായി അവർ ഒന്നും തന്നെ ബാക്കി വെക്കുന്നില്ല. മരങ്ങൾ വെട്ടിമുറിക്കുന്നു, മഴക്കാടുകൾ വെട്ടിമുറിക്കുന്നു തുടങ്ങിയ എന്തെല്ലാമാണ് ചെയ്യുന്നത്? നമ്മൾ അല്പം കരുതിയിരിക്കേണ്ടിയിരിക്കുന്നു. ഇനി വരാനിരിക്കുന്ന തലമുറയ്ക്കായി നമ്മൾ മരങ്ങൾ സംരക്ഷിക്കേണ്ടിയിരിക്കുന്നു. ചെറുതും വലുതുമായ സംഭാവനകൾ നല്ലൊരു ഭൂമിക്കായി നമ്മൾ ചെയ്യേണ്ടിയിരിക്കുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ട എനിക്ക് പറയാനുള്ളത്, എല്ലാത്തരം വനനശ വനനശീകരണങ്ങളും നാം നിർത്തിവെക്കേണ്ടിയിരിക്കുന്നു. മരങ്ങൾ വെട്ടുന്നതോടെ അന്തരീക്ഷത്തിലെ കാർബൺ ഡയോക്സൈഡിന്റെ അളവ് കൂടുതൽ വഷളാകുകയേ ചെയ്യത്തുള്ളൂ. അതിനാൽ നിരന്തരം നാം ഓരോരുത്തരെയും മരങ്ങൾ നട്ടുപിടിപ്പിക്കാൻ പ്രേരിപ്പിക്കേണ്ടിയിരിക്കുന്നു. രണ്ടാമതായി എനിക്ക് പറയാനുള്ളത്, നമ്മുടെ വീട്ടിലുള്ള എൽ ഇ ഡി ബൾബുകൾ ആണോ എന്ന് നാം ഉറപ്പുവരുത്തുക. ഊർജം സംരക്ഷിക്കുവാൻ ഊർജം സംരക്ഷിക്കുവാൻ ഏറ്റവും നല്ലൊരു മാർഗമാണിത്. ഇങ്ങനെ ചെറുതും വലുതുമായ സംഭാവനകൾ നൽകുന്നതോടെ പുതിയൊരു തലമുറയ്ക്കായി നാം നല്ലൊരു ഭൂമി വാർത്തെടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ആഗോളതാപനത്തെ നിയന്ത്രിക്കുവാൻ നാം ഓരോരുത്തരും പരിശ്രമിക്കണം. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.